നമസ്കാരം. പാർലമെന്റിൽ സമ്മേളനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ congress നേതാക്കൾക്ക് ഇപ്പോഴും rahul gandhiയുടെയും അതോടൊപ്പം തന്നെ priya gandhiയുടെയും രീതിയിൽ അങ്ങേയറ്റം നാണക്കേട് ഉണ്ട്. ഈ ഇവർ രണ്ടുപേരുടെയും സ്വഭാവത്തിൽ congress നേതാക്കൾ തല കുനിക്കുന്നുണ്ട്. കാരണം ഒരു ഗുണ്ടകളെ പോലെയാണ് rahul gandhiയും priya gandhiയും ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സ്പീക്കർ പറഞ്ഞാലും സ്പീക്കറിന്റെ പണി നോക്കി സ്പീക്കർ പോകൂ എന്ന ഒരു മനോഭാവത്തിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് rahul gandhiയും അതോടൊപ്പം തന്നെ priya gandhiയും കാണിക്കുന്നത്. ഞാൻ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, എനിക്ക് എന്ത് തോന്നുന്നതും ഞാൻ ഇവിടെ കാണിക്കും, ആരും എന്നെ ചോദിക്കാൻ വരണ്ട, അല്ലെങ്കിൽ ആരും എന്നെ നേരായ വഴിയിലേക്ക് നടത്താനൊന്നും ശ്രമിക്കരുത്, ഞാൻ ഭാവി പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊരു മട്ടിലാണ് rahul gandhi ഇരിക്കുന്നത്. priya gandhi ആണെങ്കിൽ എൻ്റെ ചേട്ടൻ ഭാവിയിൽ പ്രധാനമന്ത്രിയാകും, ആ അതുകൊണ്ട് എൻ്റെ അടുത്ത് കൂടുതൽ വേലത്തരങ്ങൾ കൊണ്ട് വരരുത്, എന്നെ ഇങ്ങോട്ട് ഭരിക്കാൻ വരരുത് എന്ന രീതിയിലാണ് priya gandhi. ഒരു ഗുണ്ടകളെ പോലെ പാർലമെന്റിൽ കടന്ന് എന്തൊക്കെ കോപ്രാത്തനങ്ങളാണ് ഈ രണ്ട് പേരും കൂടെ കാണിച്ചു കൂട്ടുന്നത്, അല്ലെങ്കിൽ ഈ ചേട്ടനും ചേച്ചി അനിയത്തിയും കൂടെ കാണിച്ചു കൂട്ടുന്നത് ചോദിച്ചാൽ congress നേതാക്കൾക്ക് തന്നെ അറിയില്ല. കാരണം ചുമ്മാ ഇരിക്കുന്ന ഭരണപക്ഷത്തുള്ള എം പിമാരെ അല്ലെങ്കിൽ മന്ത്രിമാരെ ചെന്ന് ചൊറിയാൻ പോകുന്നുണ്ട്, അവർ കണക്കിന് തിരിച്ചു കൊടുക്കുമ്പോൾ മിണ്ടാതെ ഒരു പൂച്ചയെ പോലെ വന്നിരിക്കുന്നുണ്ട്. എല്ലാത്തിനെയും ഭേദിച്ചുകൊണ്ട് അതിന്റെ അപ്പുറത്തേക്കുള്ളൊരു നീക്കം congress ഇലെ വനിതാ എം പിമാർ കാണിച്ചിരിക്കുന്നത് ഇത് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ. അതായത് congress ഇലെ കുറച്ച് എം പിമാരുണ്ട്, വനിതാ എം പിമാർ, ഒരു അഞ്ചാറ് വനിതാ എം പിമാരുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ താളത്തിനൊത്ത് തുള്ളുന്ന കുറച്ച് വനിതാ എം പിമാരുണ്ട്. അവർ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പാർലമെന്റിൽ ഒരു അസാധാരണമായ ഒരു നീക്കം നടന്നിരിക്കുന്നത് അത് പ്രധാനമന്ത്രിയുടെ ചേംബറിന്റെ അടുത്തേക്ക് വരെ ഈ വനിതാ എം പിമാർ പോയിരിക്കുന്നു എന്നതാണ്. അത് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ വീഴ്ചയാണ് പാർലമെന്റിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് പ്ലക്കാർഡും ബാനറും പിടിച്ച് വനിതാ എം പിമാർ ആക്രോശിച്ചുകൊണ്ട് പൊടുന്നതിനെ പോകുന്നു എന്ന് അർത്ഥം വന്നാൽ പ്രധാനമന്ത്രിയെ ഇവർ ആക്രമിക്കുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പെട്ടെന്ന് തന്നെ വരുന്നു. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, അതായത് എസ് പി ജി അടക്കമുള്ളവർ പാർലമെന്റിലേക്ക് കടന്ന് വന്ന് ഈ വനിതാ എം പിമാരെ അടക്കം പിടിച്ച് പുറത്തേക്ക് മാറ്റുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ പാർലമെന്റിൽ അസാധാരണമായ പ്രതിഷേധ നാടകങ്ങൾക്കൊടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നന്ദി പ്രമേയ മറുപടി പ്രസംഗം ഇതോടെ തടസ്സപ്പെട്ടു. പ്രതിപക്ഷ വനിതാ എം പിമാർ പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടത്തിന് സമീപമെത്തി പ്രതിഷേധിച്ചതോടെ വലിയൊരു സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായി. എട്ട് പ്രതിപക്ഷ എം പിമാരെ ഇതോടുകൂടി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കൂടാതെ ആ നടപടിയിലും മുൻ കരസേനാ മേധാവി എം എം നരവനെയുടെ പുസ്തകത്തിലെ പരാമർശങ്ങൾ സഭയിൽ ഉന്നയിക്കാൻ rahul gandhi അനുമതി നിഷേധിച്ചു. അതായത് rahul gandhiക്ക് അനുമതി നിഷേധിച്ചു. ഇതെല്ലാം പ്രതിഷേധിച്ചാണ് പ്രധാനമന്ത്രിക്ക് നേരെ ആക്രമണ ശ്രമവുമായി ഈ വനിതാ എം പിമാർ എത്തിയത്. വൈകുന്നേരം അഞ്ചു മണിക്ക് സഭ ചേർന്നപ്പോഴാണ് ലോക്സഭയെ മുൾമുനയിൽ നിർത്തിയ സംഭവങ്ങൾ അരങ്ങേറിയത്. congress എം പിമാരായ വർഷ ഗെയ്ക്വാദ്, ജ്യോതിമണി എന്നിവർ പ്രധാനമന്ത്രിയുടെ ഭരണപക്ഷ അംഗങ്ങളുടെ കസേരയിലേക്ക് കയറുന്ന വഴി തടസ്സപ്പെടുത്തി. എന്നിട്ട് ശരിയായത് ചെയ്യൂ, അതായത് do the right thing എന്നെഴുതിയ ബാനറുകളാണ് ഇവർ ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധിച്ചത്. എട്ട് പ്രതിപക്ഷ അംഗങ്ങളുടെ സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രധാനമന്ത്രി ഇരിക്കുന്ന ഇരിപ്പിടത്തിന് സമീപമെത്തി നാടകീയമായ ഒരു നീക്കം ഇവർ നടത്തിയത്. വനിതാ എം പിമാരുടെ പ്രതിഷേധത്തെ ഭരണപക്ഷം അതിരൂക്ഷമായാണ് വിമർശിച്ചത്. പ്രധാനമന്ത്രിയെ ശാരീരികമായി ആക്രമിക്കാനാണ് ഇവർ ശ്രമിച്ചതെന്ന് B J P M P Manoj Tiwari അടക്കം ആരോപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള ഒരു പ്ലാനായിരുന്നു പ്രധാനമന്ത്രിയെ ആക്രമിക്കുക എന്നത്. അതിൽ വനിതാ എം പിമാർ പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടത്തിന് ചുറ്റും തമ്പടിക്കുകയായിരുന്നു എന്നാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ സംയോജിതമായ ഇടപെടൽ മൂലമാണ് വലിയൊരു സംഘർഷം ഒഴിവായതെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ സഭയിൽ ചൈന ഇന്ത്യ അതിർത്തി തർക്കം ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം അത് ബഹളത്തിൽ കലാശിച്ചിരുന്നു. മുൻ കരസേനാ മേധാവി എം എം നരവനെയുടെ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം അത് പാർലമെന്റിൽ കാണിക്കാൻ പറ്റില്ല, കൂടാതെ അത് പാർലമെന്റിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് എടുക്കാൻ പറ്റില്ല എന്ന നിയമം rahul gandhiക്ക് അറിയാം. പക്ഷേ പാർലമെന്റിനെ ഏത് രീതിയിലും ഒരു പ്രക്ഷുബ്ധമാക്കുക, അതായിരുന്നു rahul gandhiയുടെ ലക്ഷ്യം.